കോൺഗ്രസിനും ബി ജെ പിക്കും മുൻപേ പ്രചാരണ രംഗത്ത് സജീവമാകാൻ കഴിഞ്ഞെങ്കിലും ഇടതുമുന്നണിക്ക് വെല്ലുവിളിയായി നിരവധി വിഷയങ്ങൾ. വിലക്കയറ്റം മുതൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വരെയുള്ളവ കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് സ്ഥാനാർത്ഥികളും നേതാക്കളും. വേഗത്തിൽ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി പ്രചാരണ രംഗത്ത് സജീവമാകാൻ കഴിഞ്ഞതിന്റെ ആത്മവിശ്വാസം ഇടത് ക്യാമ്പിലുണ്ട്. എന്നാൽ വോട്ടർമാരുടെ പല ചോദ്യങ്ങൾക്കും വ്യക്തമായ ഉത്തരം പറയാൻ കഴിയാതെ ബുദ്ധിമുട്ടുകയാണ് സ്ഥാനാർത്ഥികളും നേതാക്കളും. വിലക്കയറ്റവും സപ്ലൈകോ പ്രതിസന്ധിയും നികുതി വർധനയും മുതൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വരെ നീളുന്നു ആ പട്ടിക. തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ തീരുമാനമെടുത്തെങ്കിലും ഇതുവരെ അതിന് കഴിഞ്ഞിട്ടില്ല. സംസ്ഥാനം നേരിടുന്ന എല്ലാ പ്രതിസന്ധിക്കും കാരണം കേന്ദ്ര സർക്കാരാണെന്ന പതിവ് പല്ലവി ആവർത്തിക്കുന്നുണ്ടെങ്കിലും അത് ജനങ്ങൾ എത്രത്തോളം ഉൾക്കൊള്ളുമെന്ന ആശങ്ക നേതൃത്വത്തിനുണ്ട്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് പ്രചാരണ രംഗത്തെ മറ്റൊരു പ്രതിസന്ധി. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ഓരോ ദിവസവും പുതിയ ആരോപണങ്ങൾ ഉയർന്നുവരുന്നു. ഇപ്പോൾ നടന്നുവരുന്ന കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഏത് രീതിയിൽ മുന്നോട്ടു പോകുമെന്ന ആശങ്കയും നേതൃത്വത്തെ അലട്ടുന്നുണ്ട്. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസുമായി ബന്ധപ്പെട്ട് പുതിയ വിധിയും സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്നു. കെ കെ ശൈലജ മത്സരിക്കുന്ന വടകരയിലാണ് ടി പി വധം ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുന്നത്. കോടതി വിധി അംഗീകരിക്കുന്നു എന്ന കരുതലോടെ പ്രതികരിച്ച ശൈലജയുടെ മുൻകാല ഫേസ്ബുക്ക് പോസ്റ്റുകളും ഇ പി ജയരാജൻ ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണങ്ങളും ആയുധമാക്കുകയാണ് മറുപക്ഷം. കോൺഗ്രസും ബി ജെ പിയും കൂടി രംഗത്തിറങ്ങുന്നതോടെ ഇടതുമുന്നണിയെ പ്രതിരോധത്തിലാക്കുന്ന വിവിധ വിഷയങ്ങൾ പ്രചാരണ രംഗത്ത് കൂടുതൽ സജീവ ചർച്ചയാകുമെന്ന് ഉറപ്പ്. Election desk reporter.